ഈ ഒരു വീഡിയോയിൽ നടൻ siddiqueുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ആ ഒരു അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. മുകേഷിനും ഇടവേള ബാബുവിനും ഒക്കെ ജാമ്യം കിട്ടിയപ്പോൾ നമ്മൾ വിചാരിച്ചു siddique സുഖമായിട്ട് ഊരി പോകുമെന്ന്. പക്ഷേ അങ്ങനെയല്ല, നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മിക്കവാറും ഉടൻ തന്നെ siddiqueിൻ്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ്. എന്തായാലും ഹൈക്കോടതി അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. കൂടാതെ കനത്ത വിമർശനം കോടതിയുടെ ഭാഗത്ത് നിന്ന് siddiqueിനും അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് ലഭിച്ചിരിക്കുകയാണ്. അതായത് 5 വർഷം ഈ ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു തരത്തിലുമുള്ള മുന്നോട്ട് പോകൽ സർക്കാർ നടത്താത്തതിനുള്ള വിമർശനം സർക്കാരിന് കിട്ടി, പിന്നെ siddiqueിനും കിട്ടി. അതായത് ആ ഒരു ഇരയാക്കപ്പെട്ട സ്ത്രീക്കെതിരെ അവരെ വിശ്വാസജനീയമല്ല, അവരുടെ മൊഴി അവരെ വിശ്വസിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കോടതി എതിർത്തുകൊണ്ട് കനത്ത വിമർശനം siddiqueിന് നേരിടേണ്ടി വന്നു കോടതിയിൽ നിന്ന്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് siddique supreme കോടതിയിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. പക്ഷേ അവിടെയും തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ നേരത്തെ പറഞ്ഞ ലൈക്ക്, സബ്സ്ക്രൈബ്.